പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. തത്തയുടെ കൂട് അല്പം കൂടി വിസ്താരമുള്ളതാക്കുക, അപ്പോൾ തത്ത തീർച്ചയായും സംസാരിക്കും. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വ്യാപാരി യാദൃശ്ചികമായി ഈ മനുഷ്യനെ ടൗണിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങളുടെ തത്ത സംസാരിക്കാൻ തുടങ്ങിയോ? അപ്പോൾ അയാൾ പറഞ്ഞു, തത്ത ചത്തുപോയതുകൊണ്ടാണ് ഞാൻ പിന്നെ വരാതെ ഇരുന്നത്. അപ്പോൾ വ്യാപാരി ചോദിച്ചു, തത്ത ചാകുന്നതിന് മുമ്പ് വല്ലതും പറഞ്ഞിട്ടാണോ ചത്തത്? ഉവ്വ്, തത്ത ചാകുന്നതിന് മുമ്പ് ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ് ചത്തത്: എടോ, തനിക്ക് ഈ കണ്ണാടിയും ഊഞ്ഞാലുമല്ലാതെ തിന്നാൻ തരാൻ ഒന്നുമില്ലേ എന്ന്. ഈ മനുഷ്യൻ തത്തയുടെ സുഖത്തിനാവശ്യമുള്ളതെല്ലാം കൊടുത്തു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട തത്തയുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കൊടുക്കാൻ മറന്നുപോയി. സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുന്ന മനുഷ്യൻ നിത്യജീവൻ നിലനിർത്തുന്നതിന് അതാവശ്യമുള്ള സ്വീകരിക്കാൻ മറക്കുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah.